ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് ഇവിടെ സുഖം തന്നെയാണ്. ഇപ്പോൾ പേര് മഴയാണ്, അപ്പം സൗണ്ടിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, ക്ഷമിക്കുക എല്ലാവരും. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് അഭിനന്ദ് ബ്ലോഗ്സ് ഫാമിലിയെ പറ്റിയാണ്, അവരുടെ രണ്ടാം വിവാഹത്തെ പറ്റിയാണ്. എല്ലാ കുറേ പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കും രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. അത് ഞാനൊരു വിധവയാണ്. അഞ്ച് വർഷമായി എൻ്റെ ഭർത്താവ് മരിച്ചിട്ട്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഞാൻ മറ്റു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കുടുംബത്ത് കുടുംബനാഥൻ മാത്രമാണ് ജോലിക്ക് പോയി ആ കുടുംബം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ, ആ കുടുംബനാഥന് ഒരു അപകടം ഇതുപോലെ മരണപ്പെടുകയാണെങ്കിൽ ആ ഭാര്യയും മക്കളും ആദ്യം ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ? ഒറ്റപ്പെടലല്ല, ആ കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ചിന്തിക്കുന്നത്. കാരണം മക്കളെ കൊല്ലാൻ പറ്റത്തില്ല, നമുക്ക് സ്വയം ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല, ജീവിച്ചേ മതിയാവും. അപ്പോൾ ആ കുടുംബം ഒരു സ്വ എന്നെപ്പോലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ സ്വന്തമായിട്ട് വീടില്ല, ഒന്നുമില്ല. ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സകലതും വിറ്റ് തൊല, സ്വർണ്ണമുള്ള ചെറിയ ചെറിയ സ്വർണ്ണങ്ങളുള്ളതെല്ലാം വിറ്റ് തൊലച്ചിട്ട് ഏ നമ്മളങ്ങനെ ജീവിക്കുന്നവരാകുമ്പം ആ ഭർത്താവിന് എന്തെങ്കിലും പറ്റുമ്പോൾ മുമ്പോട്ട് എങ്ങനെ ജീവിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കുക. ഞാനും അങ്ങനെയാണ് ചിന്തിച്ചത്, എൻ്റെ അനുഭവം അങ്ങനെയാണ്. അന്നേരം നമുക്ക് ഒറ്റപ്പെടലൊന്നും ഫീൽ ചെയ്യില്ല. എങ്ങനെ മുന്നോട്ട് ജീവിക്കും, മക്കളെ എങ്ങനെ നോക്കും, കാരണം എനിക്കും ആരോഗ്യമില്ല ജോലിക്ക് പോകാൻ, എന്ത് ചെയ്യും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഭർത്താവിനെ മിസ് ചെയ്യുന്നില്ല എന്നല്ല, ഭർത്താവിനെ മിസ് ചെയ്യുന്നുണ്ട്. എന്നും രാത്രി എട്ട്, ഈ അഞ്ച് വർഷ ആയിട്ടും എന്നും എട്ട് നാൽപ്പത്തഞ്ചാകുമ്പം അദ്ദേഹം ഫോൺ വിളിക്കുന്ന ടൈം അതാണ്. ആ ടൈം ഇപ്പോഴും നമ്മൾ ഞങ്ങൾ ഓർക്കാറുണ്ട്. പിന്നെ എനിക്ക് ആ റീനു എന്ന് പറഞ്ഞ സ്ത്രീയോട് പറയാൻ, അത്രമാത്രം നിങ്ങളുടെ വീഡിയോസൊക്കെ മുന്നേ കണ്ടിട്ടുണ്ട്. അത്രമാത്രം ഭർത്താവിനെ സ്നേഹിക്കുന്ന, ആ ഭർത്താവിന് നിങ്ങളോട് സ്നേഹമുള്ള ഒരു ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്ക് എങ്ങനെ ഭർത്താവിനെ മറക്കാൻ പറ്റി? ഇത്ര പെട്ടെന്ന് ജീവിതത്തിലോട്ട് മറ്റൊരാളെ കൊണ്ടുവരാൻ പറ്റി? ഇനി എനിക്ക് ആ മക്കളോടും ഒരു ചോദ്യമുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ കാണാൻ പറ്റി? ഇന്നും എൻ്റെ മക്കൾക്ക് അവരുടെ അച്ഛനെ മറക്കാൻ പറ്റില്ല, അവരുടെ അച്ഛൻ്റെ സ്ഥാനത്ത് വേറൊരാളെ കാണാൻ പറ്റില്ല, ചിന്തിക്കാൻ പോലും സാധിക്കില്ല. എനിക്കും അതെ, എൻ്റെ മക്കൾക്കും അതെ, ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അച്ഛൻ ഒരാളേ ഉള്ളൂ, ജന്മം തന്ന പിതാവ്. അദ്ദേഹത്തിന് പകരം വേറെ ഒരു എത്ര പേര് വന്നാലും പകരമാവില്ല. പക്ഷേ ഈ കുട്ടികൾ സാധാരണ ഇതിപ്പോൾ ഒരു മോളും ഒരു മോനുമാണ്. പെൺകുട്ടികൾക്ക് അച്ഛന്മാരോടാണ് കൂടുതൽ സ്നേഹം. അത് എൻ്റെ വീട്ടിലും മതി, എൻ്റെ മക്കൾക്ക് എൻ്റെ അവരുടെ അച്ഛനോടാണ് കൂടുതൽ സ്നേഹം. പക്ഷേ ഈ പെൺകുട്ടി, മകൻ്റെ കാര്യം വിട്, ആ മോള് എങ്ങനെ അച്ഛനെ മറന്നു? അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ല, എങ്ങനെ അച്ഛനെ മറന്നു മോളെ? എനിക്ക് ആ മോളോട് അതാ ചോദിക്കാനുള്ളത്, എങ്ങനെ അച്ഛനെ മറന്നു?
ഇത് ഒറ്റപ്പെടൽ എന്ന് എന്നുള്ളൊരു കള്ളം ആ വ്ളോ ആ ഫാമിലി പറയരുത്. അത് കള്ളമാണ്. കാരണം ഒരു വിധവയായതുകൊണ്ട് ഞാൻ പറയുന്നു. ഞാൻ വിധവയല്ലായിരുന്നുണ്ടെങ്കിൽ എൻ്റെ വാക്കുകൾ ആരും വില കൽപ്പിക്കേണ്ട. പക്ഷെ ഞാനൊരു വിധവ ആയതുകൊണ്ട്, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് അഞ്ച് വർഷമായി. ഏ അതുകൊണ്ട് എങ്ങനെയാണ് ഒറ്റപ്പെടൽ? നിങ്ങളപ്പോൾ എന്താണ് ചിന്തിച്ചു കൂട്ടിയത്? അപ്പം നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഭാവിയെ പറ്റി അല്ല ഓർത്തത്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സുഖമാണ് ഓർത്തത്. നിങ്ങളുടെ സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വിവാഹം കഴിച്ചത്. പക്ഷേ ഒരു വർഷമെങ്കിലും വെയിറ്റ് ചെയ്തൂടെ? നിങ്ങളെ അത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു ഭർത്താവല്ലേ? ആ ഭർത്താവിന് അല്പമെങ്കിലും ഒരു വില നിങ്ങൾക്ക് കൊടുത്തുകൂടായിരുന്നോ? നിങ്ങളുടെ മനസ്സിൽ ആത്മാർത്ഥമായി ഭർത്താവിനോട് സ്നേഹം ഉണ്ടായിരുന്നവളായിരുന്നെങ്കിൽ നിങ്ങൾ ഒരു വർഷമെങ്കിലും കാത്തിരുന്നേനെ, മറ്റൊരു ജീവിതത്തെപ്പറ്റി ചിന്തിച്ചേനെ. ഞങ്ങൾക്കൊക്കെ ഞങ്ങൾ ഇന്ന് റിക്കവർ ആയിട്ടില്ല. അപ്പം ആ മൂന്ന് മാസം എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. നിങ്ങളെങ്ങനെ ചിന്തിച്ചത് മാറ്റി ചിന്തിച്ചു? ശരിയാണ്, ഒരു ഒരാൾ കൂട്ടുണ്ടാകുന്നു നല്ലതാണ്. പക്ഷേ ഭർത്താവിനെ ഇത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചില്ലേ? ആ ഭർത്താവും നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചില്ലേ? ആ പുള്ളിക്കാരനെ മറന്ന് ഒരു വർഷം, ഇപ്പം അധികമാരും പാലിക്കുന്നില്ല, എങ്കിലും എൻ്റെയൊക്കെ കുടുംബത്തിൽ പാലിക്കുന്നുണ്ട് ഇപ്പോഴും. ഒരു മരണം സംഭവിച്ചാൽ ആ ഒരു വർഷത്തേക്ക് മംഗളകർമ്മങ്ങൾ, ഓണം ഇങ്ങനെയുള്ളതൊന്നും ആഘോഷിക്കാറില്ല. നിങ്ങളൊരു ഹിന്ദു കമ്മ്യൂണിറ്റിപ്പെട്ടതല്ലേ? ഒരു വർഷമെങ്കിലും നിങ്ങൾക്ക് കാത്തിരിക്കാൻ വരുന്നില്ലേ? ആ പൊന്നു മോളോടും ചോദിക്കുക, അച്ഛനെ എങ്ങനെ മറക്കാൻ പറ്റും മോളെ? ഇത്രയും അച്ഛൻ മോളെ സ്നേഹിച്ചതല്ലേ? ഒരു കൂട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് കൂട്ട് തേടാമായിരുന്നു. ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. ഇത്രയും എനിക്ക് അവർ പറയാനുള്ളവരോട്, വേറെ ഒന്നും പറയാനില്ല. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ്. പിന്നെ ഒരു വിധവ എന്ന നിലയിൽ ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ട് തുടങ്ങിയത് കൊണ്ടും എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും പച്ചയ്ക്ക് നമുക്ക് തുറന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇനി അടുത്ത ഒരു വിഷയം കൂടെ, ചെറിയ വിഷയം കൂടെ പറയണം. പിന്നെ ഒരു സ്വാമിജിയോട് ഇച്ചിരി, സ്വാമിനിയോട് ഒരു സങ്കടഹർജിയുണ്ട്. ഒരു വീഡിയോയിൽ ഞാൻ സ്വാമിയുടെ സ്വാമിനിയുടെ കരിഞ്ഞ സ്വാമിനിയുടെ എന്താ ബഗട കപട ബഗട സ്വാമിയുടെ അന്തങ്ങൾ എനിക്ക് രണ്ട് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മറുപടി ആ ദാസന്മാരോട് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരും ഇതുവരെ അനങ്ങിയിട്ടില്ല. പക്ഷേ ദാസന്മാരോട് ഒരു ചോദ്യം, ദാസന്മാരെ, നിങ്ങൾ എല്ലാ വീഡിയോയിലും പോയിട്ട് ഇങ്ങനെ ഞങ്ങളെ അങ്ങ് പൊക്കി പറയുമ്പം ഏ ഞങ്ങളുടെ വീഡിയോ കാണരുത്, വീഡിയോ ലൈക്ക് ചെയ്യരുത്, സപ്പോർട്ട് ചെയ്യരുത്, നിങ്ങൾക്കൊക്കെ കൂലി ആ സ്വാമിനി കറക്റ്റായിട്ട് തരുന്നുണ്ടല്ലേ അല്ലേ?
അപ്പം നിങ്ങളുടെ സ്വാമി ആരെയും കളിയാക്കണില്ല, ആരെയും ഒന്നും പറയുന്നില്ല, തെറി പറയുന്നില്ല, ചീത്ത പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ ആക്ഷേപക പരിഹാസം ഉണ്ടല്ലോ, അതാർക്കും മനസ്സിലാവുന്നില്ല എന്ന് ചിന്തിക്കരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ സ്വാമിജിക്ക് എന്തും ആവാം, ഞങ്ങളെപ്പോലുള്ളവർ വന്ന് വെട്ടി തുറന്ന് വീഡിയോകൾ പറയുമ്പോഴാണ് പ്രശ്നം അല്ലേ? അത് എവിടുത്തെ ന്യായമാണ്? ദാസന്മാരെ ദാസികളെ ചോദിച്ചിട്ട് കാര്യമില്ല, മറുപടി പറയില്ല. കാരണം ഞങ്ങളെങ്ങാനും പിന്നെ സ്വാമിജിയെക്കാട്ടിൽ ഉയർന്നു പോയാലോ അല്ലേ? കഷ്ടം തന്നെ. എന്തായാലും കറക്റ്റ് കൂലി മേടിച്ചോണം കേട്ടോ. എല്ലാ വീഡിയോയിലും ലൈവുകളിലും പോയിട്ട് എന്നെ ഇങ്ങനെ പറഞ്ഞു, എന്നെ ഏറിക്കയറ്റി, നാണമില്ലേ ദാസന്മാരെ ദാസികളെ ഇങ്ങനെ പറയാൻ? എന്തായാലും സ്വാമിജിയുടെ ലൈവ് മുടങ്ങാതെ കാണുക. കാരണം ആർക്കെങ്കിലുമൊക്കെ ജീവിതം വേണം, ഒരു ജീവിതമൊക്കെ തരും. ബ്രോക്കർ പണിയും തുടങ്ങിയിട്ടുണ്ട് സ്വാമിജി. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എന്താണോ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാത്ത, എല്ലാവരും സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് സപ്പൊന്നും കൂടുന്നില്ല. എന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സബ് ചെയ്യേ, ലൈക്ക് ചെയ്യേ, ഷെയർ ചെയ്യണ്ട. നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി, ലൈക്കും ചെയ്ത് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ശരി, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.